ഇല്ല, 1 ഇയർ ഇതുവരെ ഒരു കംപ്ലൈൻറ്റും ഇല്ല. നല്ല പ്രൊഡക്ഷൻ നടക്കുന്നുണ്ട്. ദിവസത്തിന് ദിവസം വർദ്ധിച്ചു വരുന്ന വൈദ്യുതി ചെലവിനെ നിയന്ത്രിച്ച് നിർത്താനായിട്ടുള്ള ഒരു ഉദ്ദേശം കണക്കിലെടുത്താണ് ഇത് കഴിഞ്ഞ 45 ദിവസത്തിനകത്ത് എനിക്ക് എൻ്റെ അക്കൗണ്ടിൽ പൈസ വന്നു.
നമസ്കാരം, GIG Automation മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് മറ്റൊരു സൈറ്റ് റിവ്യൂ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു 3 kW on grid site review ആണ്. നമ്മുടെ Customer suresh kumar സാറാണ്. സാറ് നമ്മളെ Facebook Ad വഴി ഇങ്ങനെ കണക്ട് ചെയ്യുക ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മുടെ കസ്റ്റമറിനോടൊപ്പമാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ 1 ഇയർ ആയി ഈ പ്ലാന്റ് ഇൻസ്റ്റാൾ ചെയ്തിട്ട്. അപ്പം സോളാർ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം സാറിന്റെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് ചോദിച്ചറിയാം. സാർ, എങ്ങനെ ഉണ്ടായിരുന്നു ടോട്ടലി ഒരു സോളാർ പ്ലാന്റ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ഒരു എക്സ്പീരിയൻസ്?
ഇല്ല, 1 ഇയർ ഇതുവരെ ഒരു കംപ്ലൈൻറ്റും ഇല്ല. നല്ല പ്രൊഡക്ഷൻ നടക്കുന്നുണ്ട്. അതുപോലെ പകൽ ആണ് കൂടുതൽ. നമുക്ക് വേറെ ഇൻവെർട്ടർ എനിക്ക് നേരത്തെ ഉണ്ടായിരുന്നു, അത് ചാർജ് ആകുന്നുണ്ട്. പിന്നെ ഒരു കംപ്ലൈൻറ്റും ഇല്ല എനിക്ക്.
ഈ സോളാർ പ്ലാന്റ് ഇൻസ്റ്റാൾ ചെയ്യാമെന്ന് ഉദ്ദേശിച്ചത് എപ്പോഴാണ് സാറ്? സാർ എന്തുകൊണ്ടാണ് എടുത്തത് സോളാർ പ്ലാന്റ് ഇൻസ്റ്റാൾ?
അത് ഈ ദിവസത്തിന് ദിവസം വർദ്ധിച്ചു വരുന്ന വൈദ്യുതി ചെലവിനെ നിയന്ത്രിച്ച് നിർത്താനായിട്ടുള്ള ഒരു ഉദ്ദേശം കണക്കിലെടുത്താണ് കേന്ദ്ര ഗവൺമെൻറ് തന്നിരിക്കുന്ന ഒരു സബ്സിഡിയുണ്ട്. ഇതും വെച്ചിട്ടാണ് നമ്മൾ അതിനൊരു മുൻകൈ എടുത്ത് ഇറങ്ങിയത്.
നേരത്തെ ഈ സോളാർ ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് മുമ്പ് എത്രത്തോളം കറണ്ട് ബില്ലൊക്കെ സാറിന് വരുന്നുണ്ടായിരുന്നു?
എനിക്ക് കറണ്ട് ബില്ല് 3000, അത് നമ്മുടെ യൂസേജിൻ്റെ അനുസരിച്ചിട്ട് നമുക്ക് ഉള്ള ഇതുണ്ടായിരുന്നു. ആവറേജ് ഒരു 3000 3500 രൂപ വരുന്നുണ്ടായിരുന്നു.
സബ്സിഡിയൊക്കെ നമ്മുടെ കമ്പനിയിലായിരുന്നല്ലോ ചെയ്തിട്ടുണ്ടായിരുന്നത്, അതൊക്കെ കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു? എത്ര ദിവസം?
കറക്റ്റായിട്ട് ഇത് കഴിഞ്ഞ 45 ദിവസത്തിനകത്ത് എനിക്ക് എൻ്റെ അക്കൗണ്ടിൽ പൈസ വന്നു.
പിന്നെ KSEB metre വെക്കാനൊക്കെ എത്ര ദിവസം വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു
ഇല്ല, മീറ്റർ നമ്മൾ ക്യാഷ് കൊടുത്ത് മേടിക്കായിരുന്നു. അവർക്ക് ഇല്ല എന്ന്, സിംഗിൾ ഫേസ് മീറ്റർ അവൈലബിലിറ്റി ഇല്ല എന്ന് അവർ പറഞ്ഞിരുന്നു. അതുകൊണ്ട് നമ്മൾ തന്നെ അത് ഇത് ചെയ്യുമായിരുന്നു.
സാറ് സ്വന്തമായിട്ട്? പിന്നെ ടോട്ടലി ഒരു GIG ഓട്ടോമേഷൻ്റെ ഒരു സർവീസും കാര്യങ്ങളൊക്കെ സാറിന് എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
നല്ല സർവീസാണ്.
GIG ഓട്ടോമേഷനെ കണക്ട് ചെയ്തത് എങ്ങനെയായിരുന്നു സാറ്? Facebook Ad വഴിയായിരുന്നു?
അത് ഫേസ്ബുക്ക് വഴിയാണ് കണക്റ്റ് ആയത്, ചെയ്തത്.
ഒരു ഇൻസ്റ്റാളേഷന് എത്ര ദിവസം?
ഫേസ്ബുക്കാണോ യൂട്യൂബാണോ എന്തോ അതിനകത്തുണ്ടായിരുന്ന ഒരു അഡ്വർടൈസ്മെൻ്റ് ഉണ്ടായിരുന്നു.
ഫേസ്ബുക്ക്.
ആ നമ്പറും പ്രകാരം ഞാൻ വിളിച്ചു. വിളിച്ച് മലയാളം കുറച്ചറിയുന്ന ഒരാളായിരുന്നു. അങ്ങനെ പിന്നെ ഹിന്ദിയിൽ സംസാരിച്ചു. അങ്ങനെ സംസാരിച്ച് കഴിഞ്ഞിട്ട് ഏറ്റവും ലാസ്റ്റിൽ ഇത് എൻ്റെ എല്ലാം റിപ്പോർട്ട് എടുക്കാനായിട്ട് വന്നപ്പോൾ എൻ്റെ റിലേഷനിൽപ്പെട്ട ആളാണ് ശരത് എന്ന് പറഞ്ഞ ആൾ.
ടോട്ടലി ഒരു എക്സ്പീരിയൻസ് ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണല്ലോ സാറ്.
ആണ്, അതെ, ഒരു കുഴപ്പമില്ല. ഇതുവരെ ഒരു പ്രശ്നവുമില്ല.
അതിനുശേഷം പിന്നെ എന്തെങ്കിലും കറണ്ട് ബില്ലോ കാര്യങ്ങളോ വന്നിട്ടുണ്ടായിരുന്നോ?
ഇല്ല, കറണ്ട് ബില്ല് നമ്മുടെ മീറ്ററിൻ്റെ ഫിക്സഡ് എമൗണ്ട് മാത്രമേ വരുന്നുള്ളൂ.
വരുന്നുണ്ടായിരുന്നു.
ഇതുവരെയായിട്ടും ഒരു 1 ഇയറായിട്ടും എനിക്ക് ആ ഫിക്സഡ് എമൗണ്ട്, ഒരു മീറ്ററിൻ്റെ ഒരു ഫിക്സഡ് എമൗണ്ട് ഉണ്ട്, അതല്ലാതെ വേറെ ഒരു എക്സ്ട്രാ പൈസയും വരുന്നില്ല. നമ്മുടെ ഈ സോളാറിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി KSEB എടുത്തിട്ട് അതിൽ നിന്ന് എനിക്ക് 3500 രൂപ ഇതുവരെ കിട്ടുകയും ചെയ്തു. ആദ്യം 2200 രൂപയുടെ ഒരു ബില്ല് കിട്ടി. ഇപ്പം 1393യുടെ ഒരു ബില്ലും കിട്ടി. കറക്റ്റ് 3 മാസം 3 മാസം കൂടിയിരിക്കുമ്പം നമുക്ക് നമ്മുടെ സോളാറിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി KSEBക്ക് കൊടുക്കുന്നതിൻ്റെ പൈസ വരുന്നുണ്ട്.
പ്രൊഡക്ഷനൊക്കെ കൃത്യമായിട്ട് സാർ ചെക്ക് ചെയ്യാറുണ്ടോ?
ഉണ്ട്.
മഴക്കാലത്തൊക്കെ നല്ല രീതിയിൽ പ്രൊഡക്ഷൻ
മഴക്കാലത്ത് ഇച്ചിരി വീക്കാണ്. എന്നാലും എപ്പോൾ സൂര്യൻ വരുന്നോ അതുവരെ വൈകിട്ട് 5:30 6:30 വരെയും ഇപ്പം നമുക്ക് സോളാർ ഇത് വർക്ക് ചെയ്യുന്നുണ്ട്. കാരണം ലൈറ്റ് ബ്ലിങ്ക് ചെയ്യുമ്പോൾ നമുക്കറിയാം. അതിൽ സർവീസും കാര്യങ്ങളെല്ലാം 3 മാസം 3 മാസം കൂടി ഇരിക്കുമ്പോൾ കറക്റ്റായിട്ട് വന്ന് ചെയ്യുന്നുണ്ട്.
സർവീസും കാര്യങ്ങളൊക്കെ നമ്മുടെ കമ്പനി നാൾ വരാറുണ്ടായിരുന്നു.
പിന്നെ എന്തെങ്കിലും കംപ്ലൈൻ്റ് ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ വിളിക്കാനായിട്ട് കൊല്ലത്തുനിന്നും വിളിക്കുന്നുണ്ട് എന്നെ. ഇതിൻ്റെ ഒരു റോഷൻ എന്ന് പറഞ്ഞ ഒരാളായിരുന്നു.
അതെ.
അപ്പോൾ എന്നും അങ്കിളെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ കുഴപ്പമുണ്ടോ എന്ന് വന്ന് ചോദിക്കാറുണ്ട്.
സോളാർ പ്ലാന്റ് ഇൻസ്റ്റാൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കസ്റ്റമേഴ്സിന് സാർ എന്താണ് ഒരു ഉപദേശമായിട്ട് കൊടുക്കാൻ പറ്റുന്നത്?
ഇതിവിടെ സോളാർ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഞാൻ 2 പേർക്ക് ഇതേ കമ്പനിയിൽ നിന്ന് ഞാൻ വെപ്പിച്ച് കൊടുക്കുകയും ചെയ്തു. അടുത്ത് തന്നെ എൻ്റെ നിയറസ്റ്റ് ഞാൻ കാണിച്ചു. ഇനിയും ആരേലും ഇപ്പം 1-2 പേര് ചോദിച്ചിട്ടുണ്ട്. പക്ഷേ അവർക്ക് ക്യാഷിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. ഞാൻ പറഞ്ഞു സബ്സിഡി കിട്ടുന്നുണ്ട് എന്നിങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അവർ പറഞ്ഞിട്ടുണ്ട് ഓക്കെ നമുക്ക് നോക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്.
സോളാർ ഇൻസ്റ്റാൾ ചെയ്യുന്നത് കസ്റ്റമറിന് ഏറ്റവും നല്ലതാണ് എന്ന് സാറിന് തോന്നിയിട്ടുണ്ടായിരുന്നല്ലോ.
എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇപ്പം ഗവൺമെൻറ്റിൽ നിന്ന് പൈസ ഇങ്ങോട്ട് കിട്ടിയില്ലേ നമുക്ക് നല്ലത് തന്നെ. നമുക്ക് നമ്മുടെ ആവശ്യം അനുസരിച്ചിട്ട് ഇലക്ട്രിസിറ്റി ഡേ ടൈമിൽ യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതിനകത്തൊരു ഇതുമില്ല, നമുക്ക് എത്ര വേണേലും യൂസ് ചെയ്യാം. അതാണ് സോളാറിൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നത്.
നമ്മുടെ സൈറ്റിന്റെ ലൊക്കേഷൻ വരുന്നത് Pathanamthitta ജില്ലയിലെ വെണ്ണിക്കുളം എന്ന് പറയുന്ന ഒരു ഏരിയയിലായിട്ടാണ് നമ്മളിവിടെ നിൽക്കുന്നത്. ഇവിടെ 3 kW on grid plant തന്നെയാണ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. നമ്മളിവിടെ ഉപയോഗിച്ചിട്ടുള്ള പാനൽ എന്ന് പറയുന്നത് ടോപ്കോൺ അദാനിയുടെ monoperc half cut bifacial panels ആണ്. ഇത് ബൈഫേഷ്യൽ ആയതുകൊണ്ട് തന്നെ നമുക്കിപ്പം രണ്ട് സൈഡിൽ നിന്നും സൺലൈറ്റ് ക്യാപ്ചർ ചെയ്ത് പ്രൊഡക്ഷൻ ഇൻക്രീസ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നമ്മുടെ പാനലിന് ഒരു 12 ഇയേഴ്സ് പ്രൊഡക്ഷൻ വാറണ്ടി, അതുപോലെ 18 ഇയേഴ്സ് പെർഫോമൻസ് വാറണ്ടിയും വരുന്നുണ്ട്. ടോട്ടൽ ഒരു 13 ഇയേഴ്സ് വാറണ്ടി നമുക്ക് പാനലിന് തന്നെ കൊടുക്കുന്നുണ്ട്. അതുപോലെ ലൈറ്റ്നിങ് അറസ്റ്റർ നമ്മളിവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. 50 സ്ക്വയർ mm കേബിൾ യൂസ് ചെയ്താണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഈ പ്രൊഡക്ഷൻ ഡെയിലി തന്നെ ഒരു പെർ ഡേ ഒരു 12 to 14 units കിട്ടാറുണ്ട്. പിന്നെ നമ്മളിവിടെ കൊടുത്തിട്ടുള്ള സ്ട്രക്ചർ എന്ന് പറയുന്നത് 2 കുന്നരയുടെ പൈപ്പാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നോർത്ത് സൈഡിൽ നമ്മളൊരു 1.8 മീറ്റർ ഹൈറ്റിലായിട്ടാണ് കൊടുത്തിട്ടുള്ളത്.
നമ്മൾ പാനൽ വെച്ചിട്ടുള്ളത് തന്നെ ഒരു ബോക്സ് ടൈപ്പ് സ്ട്രക്ചറായിട്ട് അടിച്ചിട്ട് അതിൻ്റെ മുകളിലായിട്ടാണ് പാനൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. പാനൽ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ കസ്റ്റമറിന് ഈസി ആയിട്ട് നമ്മളിപ്പോൾ ഒരു വാക്ക് വേ, ചെറുതായിട്ടൊരു വാക്ക് വേയും ചെറിയൊരു ലാഡറും നമ്മൾ കൊടുത്തിട്ടുണ്ട്. നമ്മളിവിടെ സ്ട്രക്ചറിന് തന്നെ നല്ല രീതിയിലൊരു ഫൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 ഇയേഴ്സ് കൂടുമ്പോൾ എപ്പോഴും സ്ട്രക്ചറിന് പെയിന്റ് അടിച്ചിരിക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. കാര്യം റസ്റ്റിംഗ് ഒന്നും വരാതെ സ്ട്രക്ചർ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യണം. നമ്മളിവിടെ 3 എർത്തിങ് കൊടുത്തിട്ടുണ്ട്. ഒന്ന് സ്ട്രക്ചറിന്റെയും പാനലിന്റെയും ഒരു എർത്തിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ലൈറ്റ്നിങ് അറസ്റ്ററിലേക്ക് ഒരു എർത്തിങ്, പിന്നെ അതുപോലെ ഇൻവെർട്ടർ സൈഡ് ഒരു എർത്തിങ് ആണ് കൊടുത്തിട്ടുള്ളത്. നമ്മളിവിടെ 3 കിലോ വാട്ടിന്റെ PV blink ഇൻവെർട്ടറാണ് ഉപയോഗിച്ചിട്ടുള്ളത്. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളിവിടെ ടോപ്പ് കോൺ പാനലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഒരു പീക്ക് പ്രൊഡക്ഷൻ ടൈമിൽ ഒരു 18 MPPT amps വരെ അതിനകത്ത് പ്രൊഡക്ഷൻ പോകാറുണ്ട്. അപ്പം അതിനെ ഹാൻഡിൽ ചെയ്യാനായിട്ട് ഈ PV blink ഇൻവെർട്ടറിനാണ് കപ്പാസിറ്റി ഉള്ളത്. പിന്നെ അതുപോലെ ഈ PV blink ഇൻവെർട്ടറിന് തന്നെ 5 ഇയേഴ്സ് വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നോർമലി നമ്മളിവിടെ ഹാവൽസിൻ്റെ ACDBയും DCDBയും തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമ്മൾ കസ്റ്റമറിൻ്റെ അഭിപ്രായം ചോദിച്ചിട്ടുണ്ടായിരുന്നു. സാറ് ഈ പ്ലാന്റ് ഇൻസ്റ്റാൾ ചെയ്തതിൽ വളരെയധികം സാറ്റിസ്ഫൈഡ് ആണ് എന്നാണ് അറിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുപോലെ ഇനിയും പ്ലാന്റ് ഇൻസ്റ്റാൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കസ്റ്റമേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ GIG ഓട്ടോമേഷനെ കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ഓഫീസിൻ്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ആയൂർ സൈഡിലും പിന്നെ അതുപോലെ തിരുവനന്തപുരം തിരുവല്ല സൈഡിലുമായിട്ട് ഓഫീസ് വരുന്നുണ്ട്. പിന്നെ അതുപോലെ നമ്മളൊരു 5 ഇയേഴ്സ് ഫ്രീ സർവീസ് കൊടുക്കുന്നുണ്ട്. ഒരു വർഷത്തിൽ തന്നെ ഒരു വാഷിംഗ് ഉൾപ്പെടെയാണ് നമ്മൾ കൊടുക്കാറുള്ളത്. GIG ഓട്ടോമേഷനെ കോൺടാക്ട് ചെയ്യാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.